ഇന്നേക്ക് 100 വർഷങ്ങൾക്ക് മുമ്പ് യുഗാചാര്യനായ ശ്രീനാരായണ gurudevan ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് ഒരു സർവ്വമത സമ്മേളനം സംഘടിപ്പിച്ചു. മതങ്ങളുടെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം മനുഷ്യനെ നവീകരിക്കുക, അവരെ ഈശ്വരനിലേക്ക്, സത്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്ന ഗുരുവിൻ്റെ ആശയം പ്രതിഫലിപ്പിക്കുന്ന ഒന്നായിരുന്നു സർവ്വമത സമ്മേളനം. ആ സർവ്വമത സമ്മേളനത്തിൻ്റെ ശതാബ്ദിയാണ് ഇപ്പോൾ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടുകൂടി ലോകമെമ്പാടും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും സംസ്ഥാന സർക്കാരുമെല്ലാം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുവിൻ്റെ ആപ്തവാക്യം, അതിന് മാത്രമേ ലോകത്തിന് ശാശ്വതമായ ശാന്തിയും സമാധാനവും പകരാൻ കഴിയുകയുള്ളൂ എന്ന് ലോകം തിരിച്ചറിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യമെമ്പാടും മതമൗലികവാദങ്ങളും ഭീകരപ്രവർത്തനങ്ങളുമെല്ലാം മതത്തിൻ്റെ പേരിൽ സംജാതമായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ലോകത്ത് ശാന്തിയും സമാധാനവും ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ശ്രീനാരായണ സമൂഹത്തിനുണ്ട്. ഈ ഒരു പ്രത്യേകമായ പശ്ചാത്തലത്തിൽ ശ്രീനാരായണ gurudevan ഗുരുകുല സമ്പ്രദായമനുസരിച്ച് വിദ്യ അഭ്യസിച്ച കായംകുളത്തെ വാരണപ്പള്ളി തറവാട്ടിൽ നിന്നുകൊണ്ടാണ് ഗുരു വിദ്യ അഭ്യസിച്ചത്. കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ്റെ ചേവണ്ണൂർ കളരിയിലാണ് gurudevan പഠനം നിർവഹിച്ചത്. അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്നൊരു കാര്യം, ഒരു കുടുംബത്തിൻ്റെ കൈവശമായിരുന്ന ആ ചേവണ്ണൂർ കളരി അചഞ്ചലമായ ഗുരുഭക്തിയുള്ള വ്യവസായ പ്രമുഖൻ ശ്രീ മുരളീധരൻ അവർകൾ ഏതാണ്ട് 3 കോടിയോളം രൂപ മുടക്കി വാങ്ങി ശിവഗിരി മഠത്തെ ഏൽപ്പിച്ചു. ആ സ്ഥാപനത്തിൻ്റെ ചുമതല ഇന്ന് നമുക്കേറെ അഭിമാനിക്കുവാൻ കഴിയുന്ന ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമിയാണ് അതിൻ്റെ കാര്യദർശി. ഗുരുവിൻ്റെ സന്യസ്ത ശിഷ്യന്മാരിൽ രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുള്ള ഏക സന്യാസിവര്യനാണ് പൂജനീയ വിശുദ്ധാനന്ദ സ്വാമി. വിശുദ്ധാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ സഹായിക്കുന്ന നല്ല ഒരു സമിതി അവിടെ ഉണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഇന്ന് ചേവണ്ണൂർ കളരി ഈ രാജ്യത്തെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം gurudevan വിദ്യ അഭ്യസിച്ച കളരി ഉൾക്കൊള്ളുന്ന ആ സ്ഥലം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യസ്ഥലം തന്നെയാണ്. അവിടെ നിന്നാണ് വിശുദ്ധാനന്ദ സ്വാമിജിയുടെ നേതൃത്വത്തിൽ ഇന്ന് ആലുവ അദ്വൈതാശ്രമത്തിലേക്ക് സർവാദരണീയനായ SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ പിന്തുണയോടുകൂടി സർവമത സമ്മേളന ശതാബ്ദി സന്ദേശ വാഹന ജാഥ നടത്തിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വളരെ നല്ല അനുഭവമായിരുന്നു. കാരണം ചേവണ്ണൂർ കളരിയിലെ ആധ്യാത്മികമായിട്ടുള്ള പ്രക്രിയകൾക്ക് ശേഷം കായംകുളം SNDP യൂണിയൻ്റെയും അനുബന്ധ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ ഗംഭീരമായിട്ടുള്ള സ്വീകരണമാണ് ഗോവിന്ദമുട്ടം പുതുപ്പള്ളി എന്ന സ്ഥലത്ത് വെച്ച്. അതിനുശേഷം ചേപ്പാട് SNDP യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ കരിയിലക്കുളങ്ങരയിൽ വെച്ചു. അതിനുശേഷം കാർത്തികപ്പള്ളി SNDP യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ താമല്ലാക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുമാണ് സ്വീകരണ സമ്മേളനം നടന്നത്. അതിനുശേഷം അതിഗംഭീരമായ ഒരു സ്വീകരണ സമ്മേളനമായിരുന്നു അമ്പലപ്പുഴ SNDP യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത അതിഗംഭീരമായ സ്വീകരണം. പിന്നീട് കണിച്ചുകുളങ്ങര SNDP യൂണിയൻ്റെ സ്വീകരണം. അതിനുശേഷം ശ്രീനാരായണ gurudevan കണ്ണാടിയിൽ പ്രണവപ്രതിഷ്ഠ നടത്തിയ ലോകം ആദരിക്കുന്ന പുണ്യസങ്കേതമായ കളവങ്കോടം ശക്തീശ്വര ക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ് ചേർത്തല SNDP യൂണിയൻ്റെ ആഭിമുഖ്യത്തിലുള്ള സ്വീകരണങ്ങൾ നടന്നത്. വരുന്ന വഴിയിലെല്ലാം വളരെ അഭിമാനത്തോടുകൂടി ശ്രീനാരായണ സമൂഹത്തിൻ്റെ പരിപൂർണമായ പിന്തുണ ദൃശ്യമായിരുന്നു. അതുകൊണ്ടാണ് അല്പം താമസിച്ചത്. എന്തായാലും അതിനുശേഷം കൊച്ചി SNDP യൂണിയൻ്റെയും കണയന്നൂർ SNDP യൂണിയൻ്റെയും സ്വീകരണം ഏറ്റുവാങ്ങിയാണ് ആലുവയിലെത്തിയത്. ആലുവയിൽ ആലുവ SNDP യൂണിയനും അതുപോലെ തന്നെ ഗുരുധർമ്മ പ്രചരണ സഭ ഉൾപ്പെടെയുള്ള എല്ലാ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും സംയുക്തമായ സ്വീകരണം ലഭിച്ചു. അതുപോലെ തന്നെ ഗുരുവിൻ്റെ പുണ്യസങ്കേതമായ അദ്വൈതാശ്രമത്തിൽ എത്തിച്ചേർന്നപ്പോൾ ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികളുടെ നേതൃത്വത്തിൽ ഊഷ്മളമായ വരവേൽപ്പാണ് പൂർണ്ണകുംഭത്തോടുകൂടി പൂജനീയ വിശുദ്ധാനന്ദ സ്വാമിക്ക് ലഭിച്ചത്. അതിനുശേഷം ഗുരുസന്നിധിയിലുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഇവിടെ സർവമത സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഈ വിളംബര ജാഥയുടെ സമാപന സമ്മേളനം നടന്നത്. ആ സമ്മേളനവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷദായകമായിരുന്നു. ഏതായാലും gurudevan 100 വർഷങ്ങൾക്ക് നടത്തിയ സർവമത സമ്മേളനത്തിന് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രസക്തി വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ സർവമത സമ്മേളനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിളംബരം ചെയ്തുകൊണ്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ ഉണർത്തിക്കൊണ്ട് പൂജനീയ വിശുദ്ധാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ നടന്ന ഈ വിളംബര ജാഥ നമുക്കേറെ അഭിമാനിക്കാൻ കഴിയുന്നതാണ്. അത് ആ പരിപാടിയിൽ കണ്ണിചേരാൻ കഴിഞ്ഞതിലേറെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അതോടൊപ്പം ഈ മാർച്ച് 8-ാം തീയതി ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നടത്തുന്ന ഔദ്യോഗികമായിട്ടുള്ള സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൽ ഈ നാട്ടിലെ മുഴുവൻ മതേതര വിശ്വാസികളും ഗുരുഭക്തന്മാരും പങ്കെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും മഹാഗുരു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.